ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നല്ല മഴയൊക്കെയല്ലേ ഗൈസ്. അപ്പോൾ നമ്മുടെ റംബൂട്ടാൻ്റെ സീസൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള റംബൂട്ടാൻ കായ്ച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ച കായായിരുന്നു, നിറയെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കൊഴിഞ്ഞതിൻ്റെ ബാക്കി കൊഴിയാത്ത കുറേ കായ ഉണ്ടായിരുന്നു റംബൂട്ടാൻ്റെ. അപ്പോൾ ആ ഒരു റംബൂട്ടാൻ ഇപ്പം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. എല്ലാം മുഴുവനായിട്ടും ചെടിയിലുള്ളതൊന്നും പഴുത്തിട്ടില്ല, കുറച്ച് മുക്കാലും നമുക്കിതിപ്പോൾ നന്നായിട്ട് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ നമ്മുടെ ഫോണിൻ്റെ ക്യാമറയൊന്നും അത്ര കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത്രയ്ക്ക് വിസിബിൾ ആവാത്തത്. അപ്പോൾ ഇത് നല്ലൊരു ഗ്രീനും അതുപോലെ തന്നെ നല്ല പഴുത്തൊക്കെ നല്ല റെഡ് കളറിൽ ആ ഒരു പച്ചയും റെഡും കൂടെയുള്ളൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ ആ ഒരു മരത്തിൽ, സൂപ്പറാണ് കേട്ടോ ഗൈസ്. കാണാൻ തന്നെ നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു റംബൂട്ടാൻ്റെ ചെടി. നമ്മൾ ഈ ഒരു ചെടി വെച്ചത് നമ്മൾ നോർമലായിട്ട് റംബൂട്ടാൻ കഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു സീഡ് ഉണ്ടല്ലോ അത് മുളച്ച് വന്നതാണ് കേട്ടോ ഈ ഒരു റംബൂട്ടാൻ്റെ തൈ. അങ്ങനെയാണ് ഈ ഒരു റംബൂട്ടാൻ മരമായിട്ടുള്ളത്. അപ്പം അതിൽ നല്ല പോലെ കായും പിടിച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള റംബൂട്ടാൻ നിറയെ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. കാണാൻ തന്നെ നല്ല. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് റംബൂട്ടാൻ പറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല മൂത്ത് നോക്കി കുറച്ച് പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പറിച്ച് കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം പറിച്ചിട്ടില്ല, ആവാത്തതെല്ലാം അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്, അത് മരത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ കുറച്ച് പച്ചയായിട്ടും കുറച്ച് മൂത്തത്, അങ്ങനെ നല്ലോണം മൂത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ലത് മൂത്തത് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ പറിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല റെഡിഷ് കളറിൽ സൂപ്പറായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലെ അതിനേക്കാളും ഒരുപടി മുന്നിലാണ് കേട്ടോ ഇത്. അത്രയും ടേസ്റ്റാണ്. നമ്മൾ ശരിക്കും ഈ ഒരു റംബൂട്ടാൻ്റെ ചെടി നമ്മളായിട്ടത് മരമൊക്കെ ആയപ്പോഴും നമ്മൾ ഇത്രയ്ക്കൊരു ടേസ്റ്റും അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവും നല്ലതായിരിക്കും എന്നൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇപ്പോൾ ഇത്തവണ ആദ്യമായിട്ട് കായ്ച്ചിട്ട് അതിന്ന് ആ ഒരു പഴം കഴിച്ചപ്പോഴാണ് മനസ്സിലായത് നല്ല ടേസ്റ്റാട്ടോ, നമ്മൾ വാങ്ങുന്നതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട് ഇത്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു റംബൂട്ടാൻ നല്ല അടിപൊളിയല്ലേ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടമല്ലേ റംബൂട്ടാൻ. അപ്പോൾ ഈ ഒരു റംബൂട്ടാൻ്റെ ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് തരുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു റംബൂട്ടാൻ. അപ്പോൾ ഈ ഒരു റംബൂട്ടാൻ കഴിക്കുന്നത് വളരെ നല്ലതാണ്, നമുക്ക് ഹെൽത്തിനൊക്കെ ഒരുപാട് ഗുണമാണ്. അതുപോലെ തന്നെ നമുക്കിത് നല്ല തണുപ്പാണ് കേട്ടോ കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. ദാണ്ടില്ലേ തോലൊന്ന് മാറ്റി നോക്കിയപ്പോൾ ഇതാ ഇങ്ങനെയാണ്. നമ്മൾ നല്ല രസമായിട്ട് അതിൻ്റെ ഉള്ളിൽ നോക്കൂ, നല്ല ആ ഒരു വൈറ്റ് കളർ നല്ല സീഡും ഒക്കെ ആയിട്ടുള്ള ആ ഒരു റംബൂട്ടാൻ്റെ നമുക്ക് കഴിക്കുന്ന ആ ഒരു പാർട്ട് കാണുന്നില്ലേ, സൂപ്പറാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഗൈസ്, സൂപ്പർ ടേസ്റ്റായിരുന്നു. നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആണിത്. പക്ഷെ കൊടുക്കുമ്പോൾ കുറച്ച് കെയർഫുള്ളായിട്ട് വേണം കൊടുക്കാനായിട്ട്, കാരണം അതിൻ്റെ ഉള്ളിലൊരു സീഡുണ്ട്. പിന്നെ ഇത് കുറച്ച് വഴുവഴുപ്പും കൂടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ആ കുരു തൊണ്ടയിൽ അടയ്ക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് കഴിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.